Hi hello welcome back to my കുട്ടി ചാനൽ. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നമ്മുടെ ഒരു Meesho haul ആണ്. കഴിഞ്ഞ Meesho haul സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഭയങ്കര thanks ഉണ്ട് കേട്ടോ. ഞാൻ പ്രതീക്ഷിച്ചില്ല അത്രയും കയറുന്നു. അതുപോലെ തന്നെ നമ്മുടെ ലിങ്കൊക്കെ യൂസ് ചെയ്ത് ഒരുപാട് ആൾക്കാർ വാങ്ങിച്ചു, റിവ്യൂ എൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു, thank you ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇന്ന് നമ്മുടെ ന്യൂ മംസിന് വേണ്ടിയിട്ടുള്ള ഒരു സ്പെഷ്യൽ വീഡിയോ ആണ്. അതിനകത്ത് നമ്മുടെ ഡ്രൈ ഷീറ്റ് ഉണ്ടായിരുന്നു, അതാണ് കൂടുതലും എല്ലാവരും കൊള്ളാമെന്ന് പറഞ്ഞത്. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഇപ്രാവശ്യം നമ്മുടെ ബേബീസിനുള്ള പ്രോഡക്റ്റ് ആണ്. അപ്പോൾ ഫസ്റ്റ് വന്നിട്ട് ഞാൻ ഇന്ന് കാണിക്കാൻ പോകുന്നതിന് മുമ്പ് നമ്മുടെ വീഡിയോ ആദ്യമായിട്ടാണ് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്ക് ഫസ്റ്റ് കാണാൻ പോകുന്നത് ഞാൻ Meesho യിൽ നിന്ന് നമുക്ക് വീട്ടിൽ ഇടാനാണ് ഡ്രസ്സിന് പഞ്ഞം. അതുപോലെ തന്നെ പുറത്ത് ഒക്കെ പോകാൻ നമുക്ക് പല ഒക്കേഷനിൽ നമുക്ക് കിട്ടാറുണ്ട്. ബർത്ത്ഡേ ഇരുപത്തെട്ടൊക്കെ ഇഷ്ടംപോലെ ഉണ്ടായിരുന്നു. അപ്പൊ ഞാൻ ഇല്ലൂന് വീട്ടിലിടാനായിട്ട് ഒരു പ്രോഡക്റ്റ് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. നമ്മുടെ മുന്നൂറ്റി ഇരുപത് രൂപയ്ക്കാണ്, ത്രീ ട്വന്റി റുപ്പീസിനാണ് അത് വന്നിട്ടുള്ളത്. അത് ആറ് സെറ്റ് ഉണ്ട്. എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ പാൻറ്റും ടോപ്പും കൂടി ആറ് സെറ്റ് ഉണ്ട്. അതിൻ്റെ അത് നല്ല റിവ്യൂ ഉള്ളൊരു കൂട്ടത്തിലാണ്. ഫസ്റ്റ് വന്നിട്ട് ദേ ഇതാണ് അതിൻ്റെ ഒരു മോഡൽ ഞാൻ കാണിക്കാൻ എടുത്തതാണ്. ഇതാണ് കേട്ടോ. ഫസ്റ്റ് എനിക്ക് ആറ് കളറുണ്ട്, ആറ് കളർ ഞാൻ കാണിക്കാം. ഇതിൻ്റെ ഡിസൈനൊക്കെ വന്നിട്ട് നല്ല സോഫ്റ്റ് ആണ്. ഇതിൻ്റെ ഫാബ്രിക് വന്നിട്ട് കോട്ടൺ ആണ്, സ്ലീവ്ലെസ് ആണ്, യൂസ് ചെയ്യാൻ ഭയങ്കര കംഫർട്ടാണ്. ഇനി നെക്സ്റ്റ് വന്നിട്ട് ഇല്ലുനൊരു ടോയ് ആണ് ഞാൻ വാങ്ങിച്ചിട്ടുള്ളത്. ഇപ്പൊ അവർക്ക് ഓരോ വേർഡ്സ് ഇപ്പൊ സ്പൂൺ എടുത്തോണ്ട് തരാൻ പറഞ്ഞാൽ അതൊക്കെ ഓരോന്ന് ഐഡന്റിഫൈ ചെയ്യാൻ തുടങ്ങിയ ടൈമല്ലേ. അപ്പൊ അവർക്ക് ഞാനൊരു ടോയ് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. ഇതാണ് കേട്ടോ ആ ടോയ്. ഇത് നമുക്ക് colour identification toy, educational toy എന്നൊക്കെയാണ് നമുക്ക് അതിനകത്ത് കൊടുത്തേക്കുന്നത്. അതിന്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ ഞാൻ കൊടുത്തേക്കാം കേട്ടോ. ഇത് വന്നിട്ട് നൂറ്റി പതിനേഴ് രൂപയാണ്. അതുപോലെ തന്നെ ഇതിന് ഏഴ് റിങ്സും കാര്യങ്ങളൊക്കെ ഉണ്ട്. നമുക്ക് അത്യാവശ്യം വൃത്തിയായിട്ടുള്ള ഒരു പ്രോഡക്റ്റ് ആണ്. അതുപോലെ തന്നെ അഫോർഡബിൾ ആണ്. തോന്നുന്നു നമ്മളിതൊക്കെ പുറത്തുനിന്ന് വാങ്ങിക്കുമ്പോൾ നല്ല റേറ്റ് ആവും. ഞാൻ മിക്കവാറും ഉള്ള ടോയ്സ് ഒക്കെ ഇപ്പോൾ ഓൺലൈനിലാണ് അവന് വാങ്ങിക്കാറുള്ളത്. അപ്പൊ ഇതാണ് കേട്ടോ സെക്കൻഡ് പ്രോഡക്റ്റ്. സെക്കൻഡ് വന്നിട്ട് ഇത് ഈ ഒരു ടവലാണ്. രണ്ട് സെറ്റ് ടവലുണ്ട്, കോംബോ ആയിട്ടാണ് വാങ്ങിച്ചിട്ടുള്ളത്. വൺ എയ്റ്റി റുപ്പീസിനാണ്. മെറ്റീരിയൽ വന്നിട്ട് മൈക്രോ ഫൈബർ ആണ്. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ഒരു പ്രോഡക്റ്റ് ആണ്. ഇതിന്റെ ലെങ്ത് വന്നിട്ട് അത്യാവശ്യം ഫോർട്ടി ടു വരെയൊക്കെ വരുന്നുണ്ട്. അപ്പൊ ഇത്രയും പ്രോഡക്ട്സ് ആണ് ഞാൻ ഇല്ലൂട്ടന് വാങ്ങിച്ചിട്ടുള്ളത്. ഇത് കൂടാതെ കുറച്ചുകൂടി നേരത്തെ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അതൊക്കെ ഞാൻ കുറച്ച് ഇതിനകത്ത് ആഡ് ചെയ്യാൻ ശ്രമിക്കാം. കാരണം അവൾ കളിച്ച് ഏകദേശം സെറ്റാക്കി വെച്ചേക്കാണ്. പക്ഷെ എന്നോട് കുറേ പേര് നമ്മുടെ ഡ്രൈ ഷീറ്റിന് ഇട്ടപ്പം ബേബി പ്രോഡക്ട്സ് അധികം കാണിക്കുമെന്ന് ചോദിച്ചിട്ടുണ്ട്. തൽക്കാലം നമ്മൾ വാങ്ങിച്ചത് ഇപ്പം ഇതേ ഉള്ളൂ. നേരത്തെ വാങ്ങിച്ചതിൻ്റെയൊക്കെ കുറച്ച് കുറച്ച് ഡീറ്റെയിൽസ്, അത് അൺബോക്സിങ്ങിൻ്റെയോ ഒന്നുമില്ല, അതൊക്കെ ഇപ്പം നല്ലൊരു ലെവലിലായിട്ടിരിക്കുകയാണ്. അതുകൊണ്ട് അറിയത്തില്ല ഞാൻ, എന്നാലും ഞാൻ മാക്സിമം അതൊക്കെ ഇതിനകത്ത് ഇൻക്ലൂഡ് ചെയ്യാൻ നോക്കാം.
അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ വീഡിയോ. ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ നമ്മുടെ ഇതിൻ്റെ എല്ലാ ഡീറ്റെയിൽസും കാര്യങ്ങളും ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്, ചെക്ക് ചെയ്താൽ മതി. എല്ലാ ഡീ എല്ലാത്തിൻ്റെയും ലിങ്ക് നമ്മൾ അതേ കണക്ക് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഞാനൊരു കാര്യം പറയാം, നമ്മളിത് കാർട്ടിലിട്ടിട്ട് നമുക്ക് എല്ലാ ഫസ്റ്റ് സൺഡേയിലും മഹാ സെയിൽ വരുന്നുണ്ട്. ആ ടൈമിൽ നിങ്ങൾക്ക് ഇത് ചെയ്യുവാണെങ്കിൽ ഹൺഡ്രഡ് പെർസെൻറ്റേജ് നല്ല രീതിയിൽ ഇതിന് ഓഫർ ഉണ്ടായിരിക്കും. അപ്പോൾ ഇത്രയേ ഉള്ളൂ വീഡിയോ. അടുത്ത വീഡിയോയിൽ കാണുന്നത് വരെ ബൈ.